നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, N R E G workers യൂണിയന്റെ നേതൃത്വത്തിൽ chadayamangalam പോസ്റ്റ് ഓഫീസ് മുന്നിൽ നടത്തുന്ന ധർണയുടെ തത്സമയം സാക്ഷി ടി വിയിൽ.
ഈ സമരത്തിൽ സംസാരിക്കുന്ന യൂണിയന്റെ ജില്ലാ കമ്മിറ്റി അംഗം C P I എമ്മിന്റെ ഈ നഗരൂർ മെമ്പർമാർ അസോസിയേഷൻ നേതാവായിട്ടുള്ള സഖാവ് P K Vijayakumar, C P I എമ്മിന്റെ chadayamangalam ഏരിയ കമ്മിറ്റി അംഗവും chadayamangalam ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് D Meghama, C P I എമ്മിന്റെ chadayamangalam ഏരിയ കമ്മിറ്റി അംഗം സഖാവ് ഡി സന്തോഷ്, ഇവിടെ പങ്കെടുത്തിട്ടുള്ള N R E G workers യൂണിയന്റെ മറ്റ് പഞ്ചായത്ത് കമ്മിറ്റികളുടെ പ്രസിഡന്റ്, സെക്രട്ടറി മാരായിട്ടുള്ള സഖാക്കൾ പുഷ്പകുമാരി, സഖാവ് അനിൽ, അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ സഖാവ് രാജു, മറ്റ് നേതാക്കന്മാർ, പ്രിയപ്പെട്ട സഖാക്കളെ സുഹൃത്തുക്കളെ, N R E G workers union എന്ന് പറയുന്നത് തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പോരാടുന്ന സമര സംഘടനയാണ്.
ഏവർക്കും ഈ തത്സമയത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.
ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന സ്ത്രീ തൊഴിലാളികൾ പ്രധാനമായും തൊഴിലെടുക്കുന്നൊരു മേഖലയാണ് ഈ തൊഴിലുറപ്പ് തൊഴിൽ മേഖല. ഈ തൊഴിലുറപ്പ് പദ്ധതി രാജ്യത്ത് നിലനിർത്തുവാൻ വേണ്ടി, ആ പദ്ധതി സംരക്ഷിക്കപ്പെടാൻ വേണ്ടി കഴിഞ്ഞ കാലങ്ങളിലും ഒരുപാട് സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ നമുക്ക് നടത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഈ പദ്ധതി രൂപീകരിച്ചത്, ഈ പദ്ധതി രാജ്യവ്യാപകമായി നടപ്പാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടുകൂടി ഒന്നാം യു പി എ ഗവൺമെന്റ് രാജ്യത്ത് അധികാരത്തിലിരുന്ന സന്ദർഭത്തിലാണ് ഇത് രാജ്യവ്യാപകമായി തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കിയത്. എന്നാൽ അതിനുശേഷം വന്നിട്ടുള്ള കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയും ഗവൺമെന്റുകൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയെ ദുർബലപ്പെടുത്തുവാൻ ഇടയാകുന്ന തരത്തിലുള്ള നടപടികളാണ്, നയങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് ഈ മേഖലയിൽ കാണാൻ പറ്റും.
അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഓരോ വർഷവും നമ്മുടെ രാജ്യത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റ്. ആ കേന്ദ്ര ബഡ്ജറ്റിൽ ഒന്നര ലക്ഷം കോടി രൂപ ഈ പദ്ധതി രാജ്യത്ത് നടപ്പാക്കുന്ന ആദ്യഘട്ടത്തിൽ ഒന്നര ലക്ഷം കോടി രൂപയാണ് തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടി രാജ്യത്ത് വകയിരുത്തിയത്. അത് അന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തുകയാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. എന്നാൽ അതിന്റെ ആരംഭഘട്ടത്തിൽ നിന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്നവരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിക്കുകയാണ് ചെയ്തത്. നമ്മുടെ രാജ്യത്തെ അതിരൂക്ഷമായ തൊഴിലില്ലായ്മ നിലനിൽക്കുന്ന രാജ്യമാണ്. ലോകത്തെ ദരിദ്ര ജനവിഭാഗങ്ങൾ ഏറ്റവും കൂടുതൽ ജീവിക്കുന്നൊരു രാജ്യമാണ് ഇന്ത്യ രാജ്യം. പട്ടിണിക്കാരുള്ള രാജ്യമാണ് ഇന്ത്യ രാജ്യം. ജീവിക്കാൻ ആവശ്യമായ ഒരു ചെറിയ വരുമാനം പോലും ലഭിക്കാതെ തെരുവോരങ്ങളിലും മറ്റും അന്തിയുറങ്ങുന്ന, കുടുംബമായി ജീവിക്കേണ്ടി വരുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ ഇന്നും ജീവിക്കുന്ന രാജ്യമാണ് ഇന്ത്യ രാജ്യം. അവർക്കെല്ലാം കടന്നു ചെല്ലാൻ കഴിയുന്ന, തൊഴിൽ ചെയ്യാൻ കഴിയുന്ന, മറ്റേതെങ്കിലും തരത്തിലുള്ള നിബന്ധനകളില്ലാത്ത ഒരു പദ്ധതിയായി രാജ്യത്തെ ഏവർക്കും തൊഴിലെടുക്കാൻ കഴിയുന്ന ഒരു മേഖലയായി തൊഴിലുറപ്പ് പദ്ധതി നമ്മുടെ രാജ്യത്ത് നടപ്പാക്കുകയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ഒന്നര ലക്ഷം കോടി രൂപ ആദ്യഘട്ടം ഇത് ബഡ്ജറ്റിൽ തന്നെ മാറ്റി വെച്ചത്. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ വകയിരുത്തപ്പെട്ട കേന്ദ്ര ബഡ്ജറ്റ് സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബഡ്ജറ്റിൽ അറുപത്തിരണ്ടായിരം കോടി രൂപ മാത്രമാണ് തൊഴിലുറപ്പ് പദ്ധതിക്കായി മാറ്റിവെച്ചിട്ടുള്ളതെന്ന് കാണാൻ കഴിയും. അപ്പോ ഒന്നര ലക്ഷം കോടിയിൽ തുടങ്ങി അത് വർദ്ധിക്കുകയല്ല ചെയ്തത്. ഘട്ടം ഘട്ടമായി പദ്ധതി വിഹിതം വർദ്ധിപ്പിച്ചുകൊണ്ട് കൂടുതൽ തൊഴിൽ ദിനങ്ങളും കൂടുതൽ കാലോചിതമായി കൂലി പരിഷ്കരിച്ച് നൽകലും കൂടുതൽ തൊഴിലാളികൾക്ക് തൊഴിൽ നൽകലുമല്ല, ആ ഉള്ള പദ്ധതി വിഹിതം ഘട്ടം ഘട്ടമായി പിന്നീട് വന്ന കോൺഗ്രസിന്റെയും രണ്ടാം യു പി എ ഗവൺമെന്റും അതിനുശേഷം വന്ന ബി ജെ പിയുടെ ഗവൺമെന്റും ഘട്ടം ഘട്ടമായി പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച് ഇപ്പോൾ അത് അറുപത്തിരണ്ടായിരം കോടി രൂപയിലേക്ക് ചുരുങ്ങി എത്തി നിൽക്കുകയാണ്.
ഇത് ഈ പദ്ധതിയെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമായി കേന്ദ്ര ഗവൺമെന്റ് തൊഴിലുറപ്പ് പദ്ധതി നിർത്തലാക്കുന്നു എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നില്ല. ആളുകൾ നോക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി വിഹിതം കിട്ടുന്നുണ്ട്, ഈ തൊഴിലുറപ്പ് പദ്ധതി ഇവിടെ നടപ്പാകുന്നുണ്ട്. അപ്പൊ കേന്ദ്ര ബി ജെ പി ഗവൺമെന്റ് തൊഴിലുറപ്പ് പദ്ധതി നിർത്തലാക്കുന്ന ഒരു നടപടിയുമില്ലല്ലോ. പക്ഷേ ഇതിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് പരിശോധിക്കുമ്പോൾ ഈ പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുകയും അതുവഴി വൻതോതിൽ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുകയും വരുമാനം കുറയുകയും ചെയ്യുന്നതിലൂടെ മറ്റു മേഖലകളിലേക്ക് ഈ രംഗത്തെ തൊഴിലാളികൾ ജീവിതമാർഗം കണ്ടെത്താൻ പോകേണ്ടുന്നതായ സാഹചര്യമാണ് രാജ്യത്ത് ഇവർ സൃഷ്ടിക്കുന്നത്. ഇതിന്റെ ഫലമായി തൊഴിലുറപ്പ് പദ്ധതി പണിയെടുക്കുന്നവരുടെ എണ്ണം വലിയ തോതിൽ നമ്മുടെ രാജ്യത്ത് കുറഞ്ഞു വരികയാണ്. ഈ രംഗത്ത് കൊണ്ടുവന്നിട്ടുള്ള കുറെ നിബന്ധനകളുണ്ട്. ഇവിടെ ഇരിക്കുന്നവർക്കെല്ലാം അറിയാം. തൊഴിലുറപ്പ് തൊഴിലാളികളാണല്ലോ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും. അവരെ ശരിയാവണ്ണം സംഘടിപ്പിക്കുന്ന, അവർക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ ജനപ്രതിനിധികളുമാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. അവർക്കറിയാം കൊണ്ടുവന്നിട്ടുള്ള പുതിയ നിയന്ത്രണങ്ങൾ, ഒട്ടേറെ നിബന്ധനകളാണ് കേന്ദ്ര ബി ജെ പി ഗവൺമെന്റ് ഈ രംഗത്ത് കൊണ്ടുവന്നത്. അപ്പൊ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒരു സൈറ്റിൽ ജോലി ചെയ്യുന്നവർ ഒരു ദിവസം ജോലിക്ക് ചെന്നാൽ രണ്ട് തവണ അവർ ഫോട്ടോ എടുക്കണം. രാവിലെ ജോലിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഫോട്ടോ എടുക്കണം, ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കണം. അപ്പൊ ഈ chadayamangalam ഏരിയയിലാണെങ്കിൽ ഈ chadayamangalam പഞ്ചായത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം അവരുമായിട്ട് സംസാരിക്കാൻ മനസ്സിലാക്കിയത് ഇവിടെ വൈകിട്ട് സെൽഫി എടുക്കണം അല്ലേ? ഇവിടെ ആളുകൾ പറഞ്ഞല്ലോ, ചടയമംഗലത്തുകാർ വൈകിട്ട് സെൽഫി എടുക്കട്ടെ. പക്ഷെ അത് എല്ലായിടത്തും ഇല്ല കേട്ടോ. ചടയമംഗലത്തുകാര് സെൽഫി എടുക്കും. അപ്പൊ ഈ തൊഴിലുറപ്പ് രംഗത്ത് തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്ക് ഒരു ദിവസം മൂന്ന് തവണ അവർക്ക് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കേണ്ടുന്ന ജോലി കൂടി അവർ ചെയ്യേണ്ടതാണ്. അപ്പൊ അതിനുവേണ്ടി ഒരു വാർഡിന്റെ ഒരു അറ്റത്ത് ജോലി നടന്നാൽ ആ ജോലി നടക്കുന്ന സൈറ്റിലല്ലല്ലോ ഫോട്ടോ എടുക്കുന്നത്. ഫോട്ടോ എടുക്കുന്നതിന് പ്രത്യേക ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിൽ ചെന്ന് വേണം ഫോട്ടോ എടുക്കാൻ. അവിടെ ചെന്ന് ഫോട്ടോ എടുത്ത് വേണം അയച്ചു കൊടുക്കാൻ. അപ്പൊ ഒരു വാർഡിന്റെ അങ്ങേ അറ്റത്ത് പോയി ഫോട്ടോ എടുക്കുമ്പോ ചിലപ്പോ മൂന്ന് കിലോമീറ്ററോ രണ്ടര കിലോമീറ്ററോ നാല് കിലോമീറ്ററോ ഒക്കെ സഞ്ചരിക്കേണ്ടി വരും ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ. അപ്പൊ ഫോട്ടോ എടുക്കാൻ വേണ്ടി തന്നെ ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ടി വരും.
വണ്ടി വിളിച്ച് പോകേണ്ടി വരും. അങ്ങനെ ഒരു ദിവസം രണ്ട് തവണ വണ്ടി വിളിച്ചു പോയി ഫോട്ടോ എടുത്ത് എന്നിട്ട് തൊഴിലുറപ്പ് സൈറ്റിൽ ജോലി ചെയ്ത് മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ കൂലി വാങ്ങുന്ന, ഒരു വർഷം നൂറ് ദിവസം ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിക്ക് എങ്ങനെയാണ് ഈ രാജ്യത്ത് തൊഴിലുറപ്പ് പദ്ധതിயின் കീഴിൽ ജീവിക്കാൻ കഴിയുന്നത്? അവർക്ക് ജീവിക്കാൻ ആവശ്യമായ വരുമാനം ഇതിൽ നിന്ന് എങ്ങനെ കിട്ടും? ഇക്കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഗൗരവതരമായ ചർച്ചകളും നിലപാടുകളും നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടു വരികയാണ്. അപ്പൊ ഇത് ഈ പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ആസൂത്രിതമായ നീക്കമാണ് ഇതിലൂടെ അവർ നടത്തുന്നത്. അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി ഇത് സമയബന്ധിതമായി കൃത്യമായി നൽകുന്ന കാര്യത്തിൽ പല ഘട്ടങ്ങളിലും വലിയ തോതിലാണ് വീഴ്ച വരുത്തുന്നത്. ഈ തൊഴിലിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന നാടാണ് നമ്മുടേത്. പണ്ട് കാലത്താണെങ്കിൽ പരമ്പരാഗത വ്യവസായ മേഖലകളുണ്ട്. ഇപ്പൊ കശുവണ്ടി മേഖലയുണ്ട്, കയർ മേഖലയുണ്ട്, കൈത്തറി രംഗമുണ്ട്. ഇത്തരത്തിലുള്ള ചുരു കുറഞ്ഞ കൂലിക്കാണെങ്കിലും നാട്ടിൻപുറത്ത് സാധാരണയായി തൊഴിലെടുക്കാൻ കഴിയാവുന്ന ഇത്തരത്തിലുള്ള പരമ്പരാഗത തൊഴിൽ മേഖലകൾ ഉണ്ടായിരുന്നെങ്കിൽ കേന്ദ്ര കോൺഗ്രസ് ബി ജെ പി ഗവൺമെന്റുകളുടെ തെറ്റായ ഇറക്കുമതി നയം മൂലം, യന്ത്രവൽക്കരണ നയം മൂലം, കുത്തകവൽക്കരണ നയം മൂലം ഏത് സാധനവും യഥേഷ്ടം ഏത് രാജ്യത്തു നിന്നും ഇഷ്ടം പോലെ ഇറക്കുമതി ചെയ്യുവാൻ മുതലാളിമാർക്ക് രാജ്യത്ത് അനുവാദം കൊടുത്തതിലൂടെ ഈ പരമ്പരാഗത വ്യവസായം എല്ലാം തകർന്നു. കശുവണ്ടി മേഖല തകർന്നു, കയർ മേഖല തകർന്നു, കൈത്തറി മേഖല തകർന്നു. അത്തരത്തിലുള്ള പരമ്പരാഗത തൊഴിൽ മേഖലയെല്ലാം ഇല്ലാതായതോടുകൂടി പട്ടിണിയിലേക്കും വറുതിയിലേക്കും കടന്നുപോയ തൊഴിലാളികൾക്ക് ഏക ആശ്രയമാണ് തൊഴിലുറപ്പ് പദ്ധതി. ഇത് സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് നമ്മുടെ നാടിന്റെ തന്നെ ആവശ്യമാണ്. ഇപ്പോൾ കണക്കുകൾ പരിശോധിച്ചപ്പോ കേന്ദ്ര ഗവൺമെന്റ് ഈ രംഗത്ത് കൊണ്ടുവന്ന ഇത്തരത്തിലുള്ള കടുത്ത നിബന്ധനകളെ തുടർന്ന് തൊഴിൽ ചെയ്യാൻ കഴിയാതെ അത് ഉപേക്ഷിച്ച് പോകേണ്ടി വന്ന കോടിക്കണക്കിന് തൊഴിലാളികളുടെ കണക്കാണ് വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്യാൻ തൊഴിലാളികളില്ല, തൊഴിലാളികൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, അവർക്ക് മറ്റ് ജീവിതമാർഗങ്ങൾ ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഈ പദ്ധതി തന്നെ ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല. ഈ നിലയിൽ തെറ്റായ വിവരങ്ങൾ രാജ്യത്തിന് മുന്നിൽ നൽകി തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടി വയ്ക്കേണ്ട തുക വലിയ തോതിൽ വെട്ടിക്കുറച്ച് തൊഴിലാളികളെ ഈ രംഗത്തുനിന്ന് ആട്ടിപ്പായിച്ച് ഘട്ടം ഘട്ടമായി തൊഴിലുറപ്പ് പദ്ധതി നിർത്തലാക്കുവാനുള്ള ബി ജെ പി ഗവൺമെന്റിന്റെ ഈ നിലപാടിനെതിരെ ശക്തമായ രോഷവും പ്രതിഷേധവുമാണ് ഈ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ സംഘടിതമായ സമര രംഗത്തേക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെയും ഈ സമരം നടക്കുന്നത്. ഇപ്പൊ കേരളത്തിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഈ മേഖലയ്ക്കും വലിയ പരിരക്ഷ ലഭിക്കുന്ന ഒരു നാട് കേരളമാണ്. അത് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കഴിഞ്ഞ ഒമ്പതര വർഷക്കാലത്തെ ഭരണം, അല്ലെങ്കിൽ ഒമ്പതേകാൽ വർഷക്കാലത്തെ ഭരണം ഈ കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സുവർണകാലമാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇപ്പൊ ഇന്നലെയും ഇന്നിപ്പോ ഞാനിവിടെ പല പിന്നെ സൈറ്റിൽ നിന്നും ആള് വന്നിട്ടില്ല. ഞാൻ ചോദിച്ചപ്പോ തൊഴിലുറപ്പില്ലെങ്കിലും അവിടെ വലിയ ഓണാഘോഷം നടക്കുന്നുണ്ടാണ് തൊഴിലുറപ്പ് സൈറ്റിൽ. നന്നായിരിക്കട്ടെ, വലിയ സന്തോഷമാണ്, എല്ലാ ആശംസകളും അവർക്ക് നേരുകയാണ്. ആ ഓണം ആസ ഓണം ആഘോഷിക്കാൻ കഴിഞ്ഞ തവണ കൊടുത്തതിനേക്കാൾ ഇരുന്നൂറ് രൂപ കൂടി നൂറ് തൊഴിൽ ദിനം പൂർത്തിയാക്കിയ മുഴുവൻ തൊഴിലാളികൾക്കും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഫെസ്റ്റിവൽ അലവൻസ് ഓണ ആഘോഷിക്കാൻ വേണ്ടി വർദ്ധിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പൊ കേരളത്തിൽ പണിയെടുക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൂറ് തൊഴിൽ ദിനം പൂർത്തിയാക്കിയ മുഴുവൻ തൊഴിലാളികൾക്കും ഒരു ആയിരം രൂപയായിരുന്നു കഴിഞ്ഞ വർഷം വരെ കൊടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ അത് ആയിരത്തി ഇരുന്നൂറ് രൂപയാക്കി. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊഴിലാളികൾക്കാണ് ഈ കേരളത്തിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം ഈ ഫെസ്റ്റിവൽ അലവൻസ് കിട്ടുന്നത്. നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരും ബാക്കി മേറ്റുമാരൊക്കെ ഒന്ന് ഓർത്തോളണം കേട്ടോ, തൊഴിലാളികൾ പറയണം. കേരളത്തിൽ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഈ തൊഴിലുറപ്പ് പദ്ധതിയെ തകർത്ത് തൊഴിലാളികളെ വഴിയാധാരമാക്കുന്ന നയവുമായി മുന്നോട്ട് പോകുമ്പോ ഈ തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിച്ച് ഈ പദ്ധതിയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ സംരക്ഷിക്കുവാൻ സഖാവ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ കഴിഞ്ഞ ഈ വർഷം നൂറ് തൊഴിൽ ദിനം പൂർത്തിയാക്കിയ കേരളത്തിലെ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് ഓണം ഫെസ്റ്റിവൽ അലവൻസ് നൽകുന്നു. ഒരു കൈയടിക്കാൻ പോലും നിങ്ങൾ തയ്യാറായിട്ടില്ല. മനസ്സിലായി? അതാണ് നമ്മുടെ ഗുണം. അല്ല, അറിയണമല്ലോ, ഇതറിയണം. ഒരു കൈയടിക്കാൻ രണ്ട് കൈ നമ്മുടെ ഇരിപ്പുണ്ടല്ലോ. എന്തിനാണ് വെച്ചേക്കുന്നത്? ഇത് വെച്ചേക്കുന്നത് ഒന്ന് മുദ്രാവാക്യം വിളിക്കാൻ ഉയർത്തണം കയ്യ്. നമ്മുടെ അവകാശത്തിന് വേണ്ടി ജീവിക്കാനാണ് ഈ സമരം. നമ്മൾ മുദ്രാവാക്യം വിളിക്കുന്നില്ലേ? ഒന്ന് കൈ ഉയർത്തണം. അപ്പോഴാണ് ഭരണാധികാരികൾ ഈ നെറികേട് കാണിക്കുന്നവർക്ക് തിരിച്ചറിവുണ്ടാകുന്നത്.
ദാ ഞങ്ങൾക്ക് നിങ്ങൾ ഞങ്ങളെ നെറികേട് കാണിച്ച് ഞങ്ങളുടെ തൊഴിൽ തട്ടിപ്പറിക്കുമ്പോഴും ഞങ്ങളുടെ അവകാശം കവർന്നെടുക്കുമ്പോഴും ഞങ്ങളെ തിരിച്ചറിയുന്ന, ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സർക്കാരുണ്ട് ഈ കേരളത്തിൽ. ദാ ഞങ്ങൾക്ക് ഈ സാമ്പത്തിക പ്രയാസത്തിന്റെ നടുവിലും കഴിഞ്ഞ വർഷം തന്ന തുക മാത്രമല്ല, ഇരുന്നൂറ് രൂപ വീതം കൂടി വർദ്ധിപ്പിച്ചുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ ഞങ്ങൾക്ക് ഓണത്തിന് സമ്മാനമായി തന്നിരിക്കുന്നു. അഭിവാദ്യങ്ങളെന്ന് പറയുവാനുള്ള ആർജവം നമുക്കുണ്ടാവണ്ടേ? ഈ നാടിനുണ്ടാവണ്ടേ? അതാണ് കേരളത്തിലെ സർക്കാർ. തൊഴിലുറപ്പ് തൊഴിലാളിക്ക് മാത്രമാണോ കൊടുത്തത്? കശുവണ്ടി തൊഴിലാളികളുണ്ട്. ഫാക്ടറി ജോലിയില്ലെങ്കിലും അടച്ചിട്ടിരിക്കുന്ന ഫാക്ടറിയിലെ തൊഴിലാളികൾ, പിരിയാത്ത തൊഴിലാളികൾ, അവർക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വീതമാണ് സർക്കാർ കൊടുത്തിരുന്നതെങ്കിൽ ദാ ഈ സാമ്പത്തിക പ്രയാസത്തിന് നടുവിലും ഇപ്പൊ എത്ര കൊടുക്കുന്നറിയാമോ? ഇവിടെ പ്രവർത്തകർക്കറിയാമോ? ഇരുന്നൂറ്റമ്പത് കൂടെ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഓണത്തിന് ഓണം ആഘോഷിക്കാൻ വേണ്ടി അടച്ചിട്ടിരിക്കുന്ന ഫാക്ടറികളിൽ സർക്കാർ കൊടുക്കുകയാണ്. ഇങ്ങനെ എല്ലാ രംഗത്തും എല്ലാ മേഖലയിലുമുള്ള ഈ കേരളത്തിലെ പണിയെടുക്കുന്ന പാവപ്പെട്ട തുച്ഛ വരുമാനക്കാരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ സഹോദരിമാരെ, നമ്മുടെ എല്ലാ നാട്ടിലെ എല്ലാ ആളുകളെയും സഹായിക്കാനും സംരക്ഷിക്കുവാനും ഈ സർക്കാർ തയ്യാറായി സാമ്പത്തികമായി സഹായിക്കാൻ മുന്നോട്ട് വരികയാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ നമ്മളെല്ലാം ചർച്ച ചെയ്തൊരു കാര്യമുണ്ടല്ലോ, എന്താണെന്നറിയാമോ? നമ്മുടെ പെൻഷന് ഈ കിട്ടിക്കൊണ്ടിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ എട്ട് മാസത്തെ കുടിശ്ശികയുണ്ട്. നമ്മുടെ നാട്ടിൽ കോൺഗ്രസുകാർ ഭയങ്കര ചർച്ചയായിരുന്നു, പ്രതിഷേധമായിരുന്നു. ബി ജെ പിക്കാർ വലിയ പ്രതിഷേധമായിരുന്നു. എന്തേ സർക്കാരെ കൊടുക്കാത്തത് ഈ പെൻഷൻ കുടിശ്ശികയിട്ടിരിക്കുന്നത്? വലിയ പ്രതിഷേധമുയർത്തി. ആ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായ ഒരു വലിയ ആയുധമാക്കി ആ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നതിനെ ഉയർത്തി കാണിച്ച് ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചു, ചിലരൊക്കെ അതിൽ വശം കെട്ടുപോയി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലേ ജയിച്ചുള്ളൂ. ബാക്കി മൊത്തം കോൺഗ്രസാണ് ജയിച്ചത്. പത്തൊമ്പത് പാർലമെന്റ് മെമ്പർമാർ നെടുന്തൂണുകൾ പോലെ പാർലമെന്റിൽ പോയിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ ചിന്തിക്കണം, ഈ കാടൻ നിയമങ്ങൾ കേന്ദ്ര ബി ജെ പി ഗവൺമെന്റ് കൊണ്ടുവന്ന് തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനും നമ്മുടെ അവകാശങ്ങൾ ഇല്ലാതാക്കാനും ശ്രമിക്കുമ്പോ ഇതിലേതെങ്കിലും ഒരു എം പി ഇന്ത്യൻ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് ഈ തൊഴിലുറപ്പ് തൊഴിലാളികളായിട്ടുള്ള പാവപ്പെട്ടവന്റെ ഈ ജോലിയും കൂലിയും തട്ടിപ്പറിക്കുവാനുള്ള നരേന്ദ്രമോദിയുടെ നയത്തിനെതിരായി ശക്തമായ അഭിപ്രായം പറയാൻ തയ്യാറായിട്ടുണ്ടോ? ഒന്ന് ചിന്തിക്കണം.
പക്ഷെ അന്ന് എട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഇട്ടേക്കുന്നത് പിണറായി സർക്കാർ ഇത് ആര് വോട്ട് ചെയ്യുമെന്നാ പറയുന്നതെന്നൊക്കെ ചോദിച്ച ആളുകളുണ്ടല്ലോ. ഇപ്പതാ രണ്ടു മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പെൻഷൻ. അന്ന് വീമ്പിളക്കിയ പ്രചാരവേല നടത്തിയ കോൺഗ്രസുകാരോടും ബി ജെ പിക്കാരോടും ഞാൻ ചോദിക്കുകയാണ്, ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിൽ ഇനി എത്ര മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്? നിങ്ങൾ പറ. കോൺഗ്രസുകാരും ബി ജെ പിക്കാരും പറയണം. ഈ പാവപ്പെട്ടവരെ തെറ്റിദ്ധരിപ്പിച്ച നാലോട്ടിന് വേണ്ടി ജനങ്ങളെ വല്ലാതെ ഈ വശം കെടുത്തിയ കോൺഗ്രസും ബി ജെ പിയും ഉണ്ടല്ലോ രാജ്യത്ത്. അവര് പറയട്ടെ, ഇനി എത്ര മാസത്തെ സാമൂഹ്യ പെൻഷനാണ് ഈ കേരളത്തിലെ സർക്കാർ കൊടുക്കാനുള്ളത്? ഉണ്ടോ? ഒരു മാസത്തെ പോലും കുടിശ്ശികയില്ല. ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർത്തുകൊണ്ട് ഇപ്പൊ രണ്ടു മാസത്തെ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ ഓണത്തിന് മുമ്പായി മെനഞ്ഞാന്ന് മുതൽ ഈ വരുന്ന രണ്ട് മൂന്ന് ദിവസങ്ങളിലായി മുഴുവൻ പേരുടെയും കയ്യിൽ കിട്ടുകയാണ്. എത്ര ലക്ഷം പേരാണെന്നറിയാമോ? അറുപത്തിരണ്ട് ലക്ഷം പേരുടെ കൈകളിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം കിട്ടുകയാണ് ഈ കടയിൽ. സുഹൃത്തുക്കളെ, എന്റെ ഈ യോഗം നടക്കുന്നതിന്റെ മുമ്പിൽ കാണുന്ന ഈ പന്ത് മേടിക്കാനും ഇവിടെ കാണുന്ന ബക്കറ്റ് മേടിക്കാനും ഇവിടെ കാണുന്ന ചാന്ത് മേടിക്കാനും ഇവിടെ കാണുന്ന മറ്റ് സാധനങ്ങൾ വാങ്ങാനും ഇവിടെ വന്ന് ഈ കൊച്ചു കടകളിൽ കയറാനും ഈ ബേക്കറികളിൽ വന്ന് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനും ഒക്കെ വരുന്നവർ, ഈ തുണിക്കടകളിൽ വരുന്നവർ ഒക്കെ ഈ പാവപ്പെട്ട മനുഷ്യരാണ്. ഈ തുച്ഛ വരുമാനക്കാരായിട്ടുള്ള ഈ പെൻഷൻ വാങ്ങുന്നവർ, ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഇതുപോലെ നമ്മുടെ നാട്ടുമ്പുറത്ത് പണിയെടുക്കുന്നത് നിർമ്മാണ തൊഴിലാളികൾ, അത്തരത്തിലുള്ള പാവപ്പെട്ട മനുഷ്യരാണ്. ഒരു സമ്പന്നനായ മുതലാളിയും ഒരു അദാനിയും ഒരു അംബാനിയും ഒരു റിലയൻസും അവരാരും വന്ന് ഈ കടയിൽ കയറിയിട്ട് ഒരു സാധനവും വാങ്ങുന്നില്ല. അപ്പൊ ഈ പാവപ്പെട്ട ജനങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന കേന്ദ്ര ബി ജെ പി ഗവൺമെന്റ് നയങ്ങൾക്കെതിരായി ഉയർന്നു വരുന്ന രാജ്യത്തെ പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ ഈ നാടിന്റെ സമരവും പ്രതിഷേധവുമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ഈ സമരത്തോടൊപ്പം ചേരാൻ, ഈ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ ഈ നാട്ടിലെ എല്ലാ പ്രബുദ്ധരായ ജനങ്ങൾക്കും ഈ നാട്ടിലെ എല്ലാ ആളുകൾക്കും കഴിയണമെന്നാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ഞാൻ മറ്റു കാര്യത്തിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ഇപ്പൊ ഓണമായി, അഞ്ചാം തീയതി തിരുവോണമാണ്. കശുവണ്ടി പരിപ്പ് കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനായിട്ടുള്ള സഖാവ് S Jayamohanan C P I എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, കാപ്പക്സിന്റെ ചെയർമാൻ സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം ശിവശങ്കരപ്പിള്ള, ഈ രണ്ടാളുകളും കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് പ്രഖ്യാപിച്ചു, നമ്മുടെയൊക്കെ വീട്ടിൽ നമുക്ക് തരാൻ പോകുന്ന ഓണക്കിറ്റിനകത്ത് കശുവണ്ടി പരിപ്പുണ്ട് കേട്ടോ. ആ കശുവണ്ടി പരിപ്പ് ഞങ്ങൾ കൊടുക്കുകയാണ്. ഏതാ ഈ ഓണക്കിറ്റിന് പായസം വെക്കാൻ തരുന്ന കശുവണ്ടി പരിപ്പ്, പിന്നെ ഓണക്കിറ്റുണ്ടല്ലോ, അതിനകത്ത് പായസത്തിന്റെ ഇതുണ്ട്, അതിന് അണ്ടിപ്പരിപ്പ് ഞങ്ങൾ കൊടുക്കുകയാണ്. അതിന്റെ പൈസ കേരളത്തിലെ സർക്കാർ ഈ വികസന കോർപ്പറേഷൻ കാപ്പക്സിന് കൊടുക്കും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ വീട്ടിൽ പായസം വെക്കുന്ന കാര്യത്തിൽ പോലും സർക്കാർ ഇടപെട്ട് നമുക്ക് പായസം വെച്ച് കുടിക്കുന്നതിനുള്ള സഹായം വരെ തരിക. ഇങ്ങനൊരു സർക്കാരുണ്ടോ? ഇങ്ങനൊരു സർക്കാരുണ്ടോ?
ഏ കഴിഞ്ഞ കൊല്ലം. ഈ സർക്കാർ ഉള്ളിടത്തോളം കാലം ഉണ്ടാകും, ഒരു സംശയം വേണ്ട. ഈ ജനങ്ങളുടെ സർക്കാർ, കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി സർക്കാർ ഉള്ളിടത്തോളം കാലം ഉണ്ടാകും. ഇതെല്ലാം നമ്മുടെ മനസ്സിൽ നല്ലതുപോലെ ഓർമ്മയിരിക്കണം. ഈ പദ്ധതികൾ നടപ്പാക്കുന്നത്, തൊഴിലുറപ്പ് നടപ്പാക്കുന്നത് പ്രധാനമായും പഞ്ചായത്ത് വഴിയാണ്, ഗ്രാമപഞ്ചായത്തുകൾ വഴിയാണ്. ആ ഗ്രാമപഞ്ചായത്തുകൾ കേരളത്തിൽ ശക്തമായി ഇടതുപക്ഷ ഭരണമുള്ളത് കൊണ്ടാണ് കേരളത്തിലെ തൊഴിലുറപ്പ് പദ്ധതി നിലനിൽക്കാനും ശക്തിയായി മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മുടെ അവകാശങ്ങൾ നമുക്ക് സംരക്ഷിക്കാനും കഴിയുന്നെന്നുള്ള നല്ല ബോധ്യം നമുക്കുണ്ടാകണം. വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ഡിസംബർ മാസം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആളുകൾ വിജയിച്ചുവെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് ഭരണം ശക്തിയായി മുന്നോട്ട് പോയാൽ കേന്ദ്ര ബി ജെ പി ഗവൺമെന്റ് തുടരുന്ന ഈ തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള ഈ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന, സാമ്പത്തിക കെടുതിയിലേക്ക് നമ്മളെ നയിക്കുന്ന, നമുക്ക് കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് നമ്മളെ വല്ലാതെ വേട്ടയാടുന്ന ഈ നയങ്ങൾക്കെതിരായിട്ടുള്ള ബദൽ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികൾ ഉണ്ടെങ്കിലേ കഴിയൂ എന്ന തിരിച്ചറിവ് കേരളത്തിൽ മറ്റേതൊരു സംസ്ഥാനത്തിനുമില്ലാത്ത ഈ മഹനീയമായ നേട്ടങ്ങൾ അനുഭവിക്കുന്ന കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും രാഷ്ട്രീയ ഭേദമന്യേ ചിന്തിച്ചുകൊണ്ട് നമുക്ക് നിലപാട് സ്വീകരിക്കുവാനും കേന്ദ്ര ബി ജെ പി ഗവൺമെന്റിന്റെ ഈ തൊഴിലുറപ്പ് പദ്ധതി നടത്തുന്ന നടപടിക്കെതിരായിട്ടുള്ള പ്രതിഷേധം ശക്തിപ്പെടുത്തുവാനും നമ്മൾ ഇന്ന് അതിന്റെ സൂചന എന്നുള്ള നിലയ്ക്കാണ് കേരളത്തിലെ എല്ലാ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിന് മുന്നിലും ഇത്തരത്തിലുള്ള മാർച്ചും ധർണയും നടത്തുന്നത്. ഈ സമരത്തിൽ പങ്കെടുത്തിരിക്കുന്ന chadayamangalam ഏരിയയിലെ എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളെയും സി പി ഐ എമ്മിന്റെയും വർഗ സംഘടനകളുടെയൊക്കെ പ്രവർത്തകരെ, നേതാക്കന്മാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
N R E G Chadayamangalam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പോസ്റ്റ് ഓഫീസ് ഉപരോധത്തിന്റെ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.